എന്നെ തല്ലണ്ടച്ചോ ഞാൻ നന്നാകില്ല എന്ന് പറയുന്ന മാതിരിയാണ് അമേരിക്കയും ഇസ്രായേലും ഇപ്പം കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തനങ്ങളും. കഴിഞ്ഞ ദിവസം ഇറാൻ്റെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ട് ഒരു ഡ്രോണിനെ പറത്തിയപ്പം ഇറാൻ വളരെ ഭംഗിയായി അത് ഇസ്രായേലിനെ അറിയിക്കുകയും അതിനെ തിരിച്ചു വലിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു പുതിയ യുദ്ധത്തിന് ഉള്ള ഒരു മുന്നറിയിപ്പായിട്ട് ഞാനിത് സ്വീ ഞങ്ങളിത് സ്വീകരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇറാഖിൻ്റെ ആകാശ മേഖലയിലേക്ക് മാറ്റുകയും അത് പിൻവാങ്ങുകയും ചെയ്യുന്ന ഒരു രംഗമാണ് കഴിഞ്ഞ ദിവസം ഇറാ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇസ്രായേലിന് എന്തൊക്കെയോ കണ്ടുപിടിക്കേണ്ടതുണ്ട്. പക്ഷേ I A E A അഥവാ ഇൻ്റർനാഷണൽ ആറ്റോമിക് എനർജിയെ അവിടെ പ്രവേശിപ്പിക്കാത്തത് കൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടോ എന്ന് നോക്കുന്നതിന് ഭാഗം ഭാഗമായിട്ട് ചാര ഡ്രോണുകളെ അഥവാ ചാരപ്രവൃത്തി നടത്താൻ വേണ്ടിയിട്ടുള്ള യന്ത്രസാമഗ്രികളെയൊക്കെ ഇറാഖിൻ്റെ ഇറാൻ്റെ മണ്ണിലേക്ക് അയക്കുന്ന സംവിധാനം വളരെ അനുസ്യൂതം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ അലേർട്ടഡായിട്ടുള്ള ഒരു ഗവൺമെൻറ് അവിടെ ഉള്ളതുകൊണ്ട് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്കക്കും അതുപോലെ ഇസ്രായേലിനും. അവിടെ എല്ലാ പദ്ധതികളും പരാജയപ്പെടുകയാണ്. നേരത്തെ വലിയ വീമ്പിളക്കിയിട്ടുണ്ടെങ്കിൽ പോലും കിട്ടിയത് തികച്ചും പള്ള നിറച്ച് വാങ്ങിവെച്ചപ്പം എന്തെങ്കിലും ചെയ്ത് ഒന്ന് വെടിനിർത്താൻ വേണ്ടി ട്രംപിനോട് കൽപ്പിക്കുകയും അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുകയും അത് പ്രകാരം ഇറാൻ പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് നന്നായി അറിയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര കണ്ട് മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് ധൈര്യം വരുന്നില്ല. പക്ഷേ അവരുടെ മണ്ണിൽ എന്തൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നറിയാൻ വളരെയേറെ ആകാംക്ഷയുമുണ്ട്, ആഗ്രഹവുമുണ്ട്. പക്ഷേ നേരത്തെ ഉള്ളതുപോലെ മൊസാദിൻ്റെ ആളുകൾ അവിടെ കയറ്റുന്നില്ല. ഉള്ള ആളുകൾ തന്നെ ജയിലുകളാണുള്ളത്. പലപ്പോഴും പല ആളുകളെയും വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ പിടിക്കപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് മൊസാദിൻ്റെ പ്രവർത്തനം അവിടെ നടക്കാതെ പോകുമ്പം ഇനി ആളില്ലാ വിമാനങ്ങളോ ഡ്രോണുകളോ പറഞ്ഞുവിട്ട് ചാരപ്രവർത്തനങ്ങളൊക്കെ നടത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഊറ്റിയെടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ട് അനലൈസ് ചെയ്യാമെന്ന് കരുതിയപ്പോൾ അതും ഇല്ലാതാക്കാൻ പറ്റിയ സംവിധാനങ്ങൾ ആകാശഗംഗയിൽ അവർ വലിയ രൂപത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടി ഇറാൻ ഇപ്പോൾ കാണിച്ചു കൊടുക്കുകയാണ്. എന്തുകൊണ്ടും ഒറ്റപ്പെടുന്ന രീതിക്കാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ഉള്ളത്. അതിൽ പ്രധാനമായി കാര്യങ്ങൾ അവർക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഹമാസിനെ അവർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ വീരവാദങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഹമാസിൻ്റെ ഭരണം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ലോകത്ത് അതങ്ങനെ സമ്മതിക്കുന്ന ഒരു രാജ്യവും തന്തയുള്ള ഒരു രാജ്യം വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും എങ്ങനെയെങ്കിലും ഇറാൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒപ്പിയെടുത്ത് നമ്മളതിനെക്കുറിച്ച് പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ മുന്നോട്ട് ഗമിക്കുന്നതിനിടയിൽ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഇസ്രായേലിലെ ഏത് ഗ്രഹ ഏത് ഉപകരണം നമ്മുടെ ഭാഗത്ത് വന്നാലും അത് മനസ്സിലാക്കാനും അതിന് തിക്തമായിട്ടുള്ള ഏതെങ്കിലും നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ സന്നദ്ധരാണെന്ന് അവിടുത്തെ പാർലമെൻറ്റ് തന്നെ പാസ്സാക്കിയ സ്ഥിതിക്ക് അത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയുമാണ് ഇസ്രായേലിനുള്ളത്. ഏതായിരുന്നാലും കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. അമേരിക്കയാണെങ്കിൽ അത്ര കണ്ടിട്ട് മുന്നോട്ട് വരാത്തൊരു സാഹചര്യം, ഇസ്രായേലിനാണെങ്കിൽ ഇവിടെ ഇറാനെ ഒതുക്കിയിട്ട് മാത്രമേ ബാക്കിയുള്ള കാലമുള്ളൂ എന്നാഗ്രഹിക്കുന്ന മറ്റൊരു ഘട്ടം. എങ്ങനെയാണോ എവിടെയാണോ ഏതോ ഒരു സമയത്തിന് കാത്തിരിക്കുന്നത് പോലെ തോന്നിപ്പോവാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മളിലേക്ക് എത്തുമ്പോൾ. എന്തൊക്കെയാണ് വിശേഷം എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി.